Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Calicut university ചെയർപേഴ്സണായി തിരഞ്ഞെടുത്ത പി.കെ.ഷിഫാനയ്ക്ക് സീതി സാഹിബിന്റെ ജന്മനാട്ടിൽ അനുമോദനം നൽകി. വനിതാ ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുത്ത പി.കെ.ഷിഫാനയ്ക്ക് അനുമോദനം നൽകിയത്. പുതിയാവ് ഇൽഫത്ത് ഇസ്ലാം മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് നസീമ നൌഫൽ അധ്യക്ഷത വഹിച്ചു. യോഗം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി.കെ. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വനിതാ ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് ഒ.എസ്. നഫീസ ഷിഫാനയ്ക്ക് ഉപഹാരം നൽകി അനുമോദിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി.എ. സീതി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
ചെയർപേഴ്സണെ ആദരിക്കുമ്പോൾ അതിന്റെ മൈലേജും റേഞ്ചും വളരെ ഉയർന്നതാണ്. 1899 ആഗസ്റ്റ് മാസം 11-ാം തീയതി കോട്ടപ്പുറം നമ്പൂരിമഠത്തിൽ ഹാജി കെ സീതി മുഹമ്മദ് എന്ന കുഞ്ഞിക്കൊച്ചു ഹാജിയുടെയും പടിയത്ത് ഫാത്തിമയുടെയും പുത്രനായി പിറന്ന മഹാനായ കെ.എം. സീതി സാഹിബിന്റെ തിരുജന്മം കൊണ്ട് ഹർഷപുളകിതമായ അഴീക്കോട് പ്രദേശം ഉൾപ്പെട്ടതാണ് കയ്പമംഗലം നിയോജകമണ്ഡലം എന്നുള്ളത് ചേർത്ത് വായിക്കുമ്പോൾ ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത് എല്ലാ നിലയ്ക്കും ഒരു ഹിസ്റ്റോറിക്കൽ കോയിൻസിഡൻസ് ആണ്. പുല്ലൂറ്റ് ഗവൺമെന്റ് കെകെടിഎം കോളേജ് എന്ന് പറയുമ്പോൾ ഒരു ഇടതുപക്ഷ ശക്തി കേന്ദ്രത്തിലുള്ള കോളേജാണ്. എന്റെയൊക്കെ ബാല്യകാലത്ത് കേട്ടിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായ കേന്ദ്രമാണ് പുല്ലൂറ്റെന്നാണ്. ആ പുല്ലൂറ്റിലാണ് എല്ലാ നിലയ്ക്കും നമുക്കൊക്കെ ആശയവും ആവേശവും പറഞ്ഞുകൊണ്ട് ഒരു മഹാത്ഭുതം എന്ന കണക്കെ നമ്മുടെ വാത്സല്യനിധിയായിട്ടുള്ള കുമാരി പി.കെ. ഷിഫാന കോഴിക്കോട് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണെന്ന് പറയാൻ ഞാൻ അശേഷവും മടിക്കുന്നില്ല. ചരിത്ര വിദ്യാർത്ഥിനിയായ ഷിഫാന എംഎസ്എഫിന്റെ ചരിത്രത്തിൽ
മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം പി.കെ. മുഹമ്മദ് അലി ഹാജി, മുസ്ലിം league Edathiruthy panchayat president E K. Muhammad, V H. Haneefa, P S. Anwar, വനിതാ ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് രഹന റഷീദ്, വനിതാ ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ്മാരായ ഫാത്തിമ നാസർ, ഷരീഫ എറമംഗലത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വനിതാ ലീഗ് മണ്ഡലം കമ്മിറ്റി ജനറൽ സെക്രട്ടറി സംന അൻവർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സൽമ മാഹിൻ നന്ദിയും പറഞ്ഞു.